വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 24-ാം അധ്യായം 13 മുതൽ 35 വരെയുള്ള തിരുവചന ഭാഗം. അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോട് കൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. അവൻ അവരോട് കൂടെ താമസിക്കുവാൻ കയറി. സ്നേഹമുള്ളവരെ, പിടിച്ചു നിർത്തിയില്ല എങ്കിൽ തീർച്ചയായും ഈശോ കടന്നു പോവുക തന്നെ ചെയ്യും. ഇന്നിൻ്റെ എൻ്റെ കർത്തവ്യമെന്ന് പറയുന്നത് ഈശോ മിശിഹായെ പിടിച്ചു നിർത്തുന്നതും അവന് കയറി വന്ന് താമസിക്കാവുന്ന വിധത്തിൽ ഇടമൊരുക്കുന്നതുമൊക്കെയാണ്. നാമൊക്കെ ഒന്ന് നിർബന്ധിച്ചാൽ മാത്രം മതി. നമ്മുടെ കൂടെ താമസിക്കുവാനായിട്ട് ഹൃദയവിശാലതയുള്ളവനാണ് നമ്മുടെ ദൈവം. ഇന്നിൻ്റെ ധ്യാനം ഇതാണ്. ഈ ദൈവത്തിൻ്റെ മകനും മകളുമൊക്കെയായി നാം ജീവിക്കുമ്പോൾ ഈ മകനും മകൾക്കുമൊക്കെ ഉണ്ടായിരിക്കേണ്ട എളിമയും ലാളിത്യവുമൊക്കെ എനിക്കുണ്ടോ? ഒരുപാട് നിർബന്ധിച്ചിട്ടും നമ്മൾ കയറാത്ത ഭവനങ്ങളില്ലേ? നമ്മളൊക്കെ ഒഴിവാക്കി പോകുന്ന ഒരുപാട് വ്യക്തികളുമില്ലേ? നമുക്ക് ധ്യാനിക്കാം. ഈ ശിഷ്യന്മാർ സഹയാത്രികന് നൽകിയ കരുണയും സ്നേഹവും വലിയൊരു അനുഗ്രഹമായിട്ട് അവർക്ക് തിരികെ ലഭിക്കുന്നുമുണ്ട്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. കൂടെ നടക്കുന്നവന് ഈ വാഴ്വിൽ ചെയ്തു കൊടുക്കുന്നതൊന്നും വെറുതെയാവില്ല എന്ന്. കാരണം നാം എല്ലാവരും ഒരേ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ്. നമ്മുടെ സഹയാത്രികനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ ഉള്ളിലുള്ള ദൈവികത മനസ്സിലാക്കുവാനായിട്ട് നമുക്കിന്നിൻ്റെ വചനഭാഗം ഒരു കാരണമാക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.